ഒരു പ്രധാനപ്പെട്ട കാര്യം സമൂഹ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഒത്തുകൂടിയത്. എല്ലാ വർഷവും കൺസ്യൂമർ ഫെഡിൻ്റെ നേതൃത്വത്തിൽ ഈസ്റ്റർ, റംസാൻ, വിഷു ചന്തകൾ ആരംഭിക്കാറുണ്ട്. ഈ വർഷവും പതിവ് പോലെ അതാരംഭിക്കുന്നതിന് വേണ്ടിയുള്ള വിപുലമായ തയ്യാറെടുപ്പ് കൺസ്യൂമർ ഫെഡ് നടത്തുകയുണ്ടായി. ഇരുന്നൂറ്റി എൺപതോളം ചന്തകളാണ് കേരളത്തിൽ വിപുലമായ രൂപത്തിൽ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നത്. ഇതിൻ്റെ ഒരു ഗുണം, ഓപ്പൺ മാർക്കറ്റിനേക്കാൾ വില കുറഞ്ഞ് പതിമൂന്ന് ഇനങ്ങൾ കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി ഒരേ വിലയ്ക്ക് കൊടുക്കും. ഒട്ടേറെ ആശ്വാസകരമാണ് അത് ഉപഭോക്താക്കൾക്ക്. ഈ വർഷവും പതിവ് പോലെ അത് നടത്തുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടന്നു. ഇലക്ഷൻ കമ്മീഷനോട് ഇത് സംബന്ധിച്ച് അനുവാദത്തിനായി കൺസ്യൂമർ ഫെഡ് അപേക്ഷ കൊടുക്കുകയുണ്ടായി. ബന്ധപ്പെട്ട കമ്മിറ്റികൾ പരിശോധിച്ച് തീരുമാനിക്കുമെന്ന് അറിയിച്ചു. ചീഫ് സെക്രട്ടറി മുഖാന്തരം അത് ശുപാർശ ചെയ്തു കമ്മിറ്റിക്ക്. പക്ഷേ ഇപ്പോൾ ആ അപേക്ഷ നിരസിച്ചുകൊണ്ടുള്ള ഉത്തരവായിരിക്കും. ഇത് യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും ആശ്വാസകരമായ ഒരു അന്തരീക്ഷം ഇല്ലാതാക്കുന്ന ഒരു ഉത്തരവായി പോയി എന്നാണ് ഞങ്ങൾക്കതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. ഇതിൽ പുതിയതായൊരു കാര്യമില്ല. മാത്രവുമല്ല, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിൽ, രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടത്തിലെല്ലാം കൺസ്യൂമർ ഫെഡിന് ഈ ഫെസ്റ്റിവൽ സീസണിലൊക്കെ തന്നെ ഈ ചന്ത നടത്താൻ അനുമതി നൽകുകയും ചെയ്തിരുന്നു. അപ്പം മുൻകാലങ്ങളിലെല്ലാം നൽകിയിരുന്ന തെരഞ്ഞെടുപ്പ് സമയത്ത് അതിന് പ്രത്യേകിച്ച് ഉദ്ഘാടനമോ മറ്റാഘോഷങ്ങളൊന്നുമില്ലാതെ നടന്നുകൊണ്ടിരിക്കുന്ന മാർക്കറ്റുകൾ വിപുലീകരിക്കുന്നു എന്നുള്ളതൊഴിച്ചാൽ പുതിയതായൊരു സംരംഭമില്ല. ഉത്സവ സീസണിൽ കൂടുതൽ സാധനങ്ങളെടുത്ത് പതിമൂന്നോളം ഇനങ്ങൾ മര്യാദ വിലയ്ക്ക് കൊടുക്കുകയും കൂടാതെ പച്ചക്കറി വിഭവങ്ങൾ ഉൾപ്പെടെ മാർക്കറ്റിൽ നിന്ന് സമാഹരിച്ച് ഏറ്റവും ക്വാളിറ്റി ഉള്ളതും അതോടൊപ്പം തന്നെ കുറഞ്ഞ വില നിലവാരത്തിലും കൊടുത്തുകൊണ്ടിരുന്നു വർഷങ്ങളായി. അപ്പോൾ സഹകരണ മേഖല പൊതുവിൽ ചെയ്തുകൊണ്ടിരുന്ന വലിയ പൊതു മാർക്കറ്റ് അല്ലെങ്കിൽ നമ്മുടെ മാവേലി സ്റ്റോറിന് സമാനമായി പൊതുവിതരണ ശൃംഖലകൾ ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ഈ പ്രവർത്തനം നടന്നു വന്നിരുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം മാത്രം അതിനനുമതി തരാതെ നിഷേധിച്ചു എന്നുള്ളത് ഏറെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങൾക്ക് അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. ജനങ്ങൾക്ക് സഹായകരമായൊരു സാഹചര്യം സൃഷ്ടിക്കാൻ എല്ലാ കാലഘട്ടത്തിലും സഹകരണ മേഖല ശ്രമിച്ചത് ഈ പ്രാവശ്യം മാത്രം ഇങ്ങനെ ചെയ്തത് ദുരുദ്ദേശപരമോ രാഷ്ട്രീയമോ അതിലുണ്ടാവുമോ എന്ന് സംശയിച്ചാൽ ആരെയും തെറ്റു പറയാനില്ല. അതുകൊണ്ട് അത്തരമൊരു നിഷേധഭാവം അതിനകത്ത് കാണുന്നു. അത് ശരിയായില്ല. അതിലുള്ള ഏറ്റവും ജനങ്ങൾക്കുള്ള വിഷമങ്ങളും ഈ രംഗത്തെ ബുദ്ധിമുട്ടുകളും പൊതുവിൽ അറിയിക്കുകയാണ് ഞങ്ങൾ ചെയ്തത്.